ദീപക് മലയമ്മ, കണ്ണൂർ വിമാനത്താവളത്തിൽ രാവിലെ പതിനൊന്ന് അഞ്ചായിരുന്നു ആദ്യത്തെ ഷെഡ്യൂൾഡ് ടൈം. ഇപ്പോഴതിൽ മാറ്റമുണ്ടോ? എങ്ങനെയാണ് ക്രമീകരണങ്ങൾ?
Sujaya, പതിനൊന്ന് ഇരുപതിനാണ് പ്രധാനമന്ത്രി പ്രത്യേകം ചാർട്ടർ ചെയ്തിരിക്കുന്ന ഫ്ലൈറ്റിൽ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തുന്നത്. പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് എയർഫോ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററിൽ ഇവിടെ നിന്നും കൽപ്പറ്റയിലേക്ക് തിരിക്കും എന്നുള്ളതാണ്. പതിനൊന്ന് മുക്കാലോട് കൂടിയായിരിക്കും അദ്ദേഹം കൽപ്പറ്റയിലേക്ക് എത്തുക എന്നുള്ളതാണ് നിലവിലെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇവിടെ പതിനൊന്ന് ഇരുപതിന് അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഡൽഹിയിൽ നിന്ന് തന്നെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അനുഗമിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി പറയാൻ സാധിക്കും. ഇവിടെ നിന്നും ഒരു ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രി, ഒപ്പം തന്നെ ഗവർണർ, ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ ഡി ജി പി അടങ്ങിയ ഒരു സംഘമായിരിക്കും കൽപ്പറ്റയിലേക്ക് തിരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ അനുഗമിച്ച മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകൾ കൂടി ഉണ്ടാകുമെന്നുള്ള വിവരവും കൂടി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ നിലവിൽ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരായിരിക്കും മുഖ്യമന്ത്രിയും ഗവർണറും ഒപ്പം തന്നെ ഈ ബി ജെ പി നേതാക്കളും ഉൾപ്പെടെയൊക്കെ ആയിരിക്കും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുക. അതിനുശേഷമാണ് ഈ അദ്ദേഹം ഹെലികോപ്റ്ററിലേക്ക് മാറുകയും ഇവിടെ നിന്നും കൽപ്പറ്റയിലേക്ക് തിരിക്കുകയും ചെയ്യുക. വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ കണ്ണൂർ എയർപോർട്ടിന്റെ പരിസരത്തുൾപ്പെടെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ എ പി അബ്ദുള്ളക്കുട്ടിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ പ്രതീക്ഷിച്ചതിലും വലിയൊരു പാക്കേജ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. വയനാടിനെ സംബന്ധിച്ച് അത്തരത്തിൽ വലിയ സഹായം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ ബി ജെ പി നേതാക്കളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിലാണെങ്കിൽ നേരത്തെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ രണ്ടായിരം കോടിയുടെ ഒരു പാക്കേജ് അടക്കം പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളതാണ് നമുക്ക് അറിയുകയും ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വളരെ താഴ്ന്നു പറന്ന ആകാശ നിരീക്ഷണം നടത്താൻ ഉതകുന്ന തരത്തിൽ ക്രമീകരണങ്ങൾ ഇതിനോടകം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായി ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനുശേഷം അദ്ദേഹം കൽപ്പറ്റയിലേക്ക് തിരികെ എത്തും. പിന്നീട് റോഡ് മാർഗം വീണ്ടും ചൂരൽമലയുൾപ്പെടെ ബെയിലി പാലത്തിന്റെ പ്രദേശത്ത് അടക്കം എത്തി അവിടെയുള്ള കേന്ദ്രസേനാ അംഗങ്ങളോടൊക്കെ അദ്ദേഹം സംസാരിക്കുമെന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നീട് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് വലിയ തരത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന ആളുകളെ കൂടി കണ്ട് അദ്ദേഹം സംവദിക്കുകയും ചെയ്യും. ആ ഒരു ഘട്ടത്തിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും എത്രത്തോളമാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്നുള്ളത് നേരിട്ട് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് സാധിക്കുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്യും. ക്യാമ്പിൽ കഴിയുന്ന ആളുകളെ കൂടി അദ്ദേഹം കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണവും കൂടി കേൾക്കുന്ന മുറയ്ക്ക് നേരത്തെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ എൽ ത്രീ ദേശീയ ദുരന്തം എന്നുള്ള നിലയിലേക്ക് ഇത് പ്രഖ്യാപിക്കപ്പെടുമോ എന്നുള്ളത് കൂടി അറിയുകയും വേണം. നേരത്തെ മന്ത്രിമാരൊക്കെ പ്രതീക്ഷ പങ്കുവച്ചതുപോലെ കൃത്യമായി പുഞ്ചിരിമട്ടത്തെയും മുണ്ടക്കൈയെയും ചൂരൽമലയും ഒക്കെ ഒരു കൃത്യമായ രീതിയിൽ വീണ്ടും ഒരു ഗ്രാമമാക്കി മാറ്റുന്നതിന്, ഒരു ഒരു നാടിനെ രൂപീകരിക്കുന്നതിന് ആവശ്യമായ പുനരധിവാസ പദ്ധതിയാണ് ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു ആവശ്യത്തിലേക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനം ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അതൊരു പാക്കേജ് എന്നുള്ള നിലയിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി കഴിഞ്ഞ ദിവസം കേന്ദ്ര സംഘം ഉൾപ്പെടെ എത്തി പരിശോധിച്ച സ്ഥിതിക്ക് അത് ഏതൊക്കെ തരത്തിൽ വിഭാവനം ചെയ്യണമെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ കൂടിയാലോചനകൾ നടക്കും. ഇന്ന് കളക്ടറേറ്റിൽ അത്തരത്തിൽ മന്ത്രിതല ഉപസമിതിയും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരും ഒക്കെ അടങ്ങുന്ന സംഘം.
തീർച്ചയായും ദീപക് മലയമ്മയിലേക്ക് നമുക്ക് തിരികെ എത്താം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ദീപക് മലയമ്മ നിൽക്കുന്നത്. അവിടേക്കാണ് പ്രധാനമന്ത്രി പതിനൊന്ന് ഇരുപതോടുകൂടി വന്നിറങ്ങുന്നത്. അതിനുശേഷം ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് പോകും.
ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ ഈ ദുരന്തമുണ്ടായ ഭാഗങ്ങളിലെ വ്യോമ നിരീക്ഷണമായിരിക്കും. അതിനുശേഷമാണ് ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് നേരിട്ടിറങ്ങുക. തുടർന്നാണ് ക്യാമ്പുകളിലേക്ക് പോവുക, ആശുപത്രിയിലേക്ക് പോവുക. ഈ